സേനാപതി വേണു സാർ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ഇപ്പോൾ പാർലമെന്റിൽ 16 മണിക്കൂർ ചർച്ചയാണ് ലോക്സഭയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു ചർച്ച തന്നെ ആവശ്യമുണ്ടായിരുന്നു. എന്തിനായിരുന്നു കോൺഗ്രസിന്റെ ഒരു പിടിവാശി?
അല്ല, ഒന്ന്, നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണ്, ജനങ്ങളാണ് പരമാധികാരികൾ. അപ്പൊ എന്ത് നടന്നിരിക്കുന്നു എന്നത് അറിയാനുള്ള ജനങ്ങളുടെ ഒരു അവകാശമുണ്ട്. ആ അവകാശം അത് പ്രതിപക്ഷത്തിലൂടെയാണ് നിറവേറ്റേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കാര്യത്തിലെ ചില സംശയങ്ങൾ, അത് സംശയങ്ങൾ ഉയരാനുള്ള കാരണം, ഒന്നാമത്തെ കാരണം പ്രസിഡന്റ് trump കഴിഞ്ഞ ഏതാണ്ട് ഒരു 3 മാസക്കാലമായി, ഇല്ലെങ്കിൽ ഈ എന്താ പറഞ്ഞ നമ്മുടെ ഇത് യുദ്ധം അവസാനിച്ചു, സീസ് ഫയറിന് ശേഷം അദ്ദേഹം 28 വേദികളിലായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഞാൻ കൊടുത്ത നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ എന്റെ സമ്മർദ്ദപ്രകാരം ആണ് ഈ എന്താ പറഞ്ഞേ ഒരു ഫുൾ ഫ്ലെഡ്ജ് ഇത് വാറിലോട്ടൊന്നും പോയിട്ടില്ല, ഈ ഓപ്പറേഷൻ അവസാനിപ്പിച്ചത് അത് എന്റെ നിർദ്ദേശമോ അല്ലെങ്കിൽ എന്റെ മധ്യസ്ഥതയോ എന്റെ സമ്മർദ്ദമോ വാട്ടെവർ ബി, അദ്ദേഹം ഓരോ ഘട്ടങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അപ്പോ നമ്മൾ ഇത്രയും വലിയ ഒരു എന്താ പറഞ്ഞ ലോകത്തിൽ ഇപ്പോൾ മൂന്നാമത്തെ ലോക ശക്തിയായി മാറിയിരിക്കുന്നു, ജപ്പാനെയും കൂടെ മറികടന്ന് നമ്മൾ മാറിയിരിക്കുന്നു എന്നൊരു ഘട്ടം വരുമ്പോൾ ഇങ്ങനെയൊരു പ്രശ്നത്തിൽ അമേരിക്കയുടെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ എങ്കിൽ ഗവൺമെന്റ് പറഞ്ഞോട്ടെ. ഇത് കഴിഞ്ഞ ഒരു എന്താ പറഞ്ഞ 2-2.5 മാസമായി ഈ സ്റ്റീരിയോ ടൈപ്ഡ് മറുപടി, ഇത് ഇന്ന് വിദേശകാര്യമന്ത്രി ശ്രീ ജയശങ്കർ പറഞ്ഞതും അതുപോലെ തന്നെ ശ്രീ രാജ്നാഥ് സിംഗും അവര് ഇങ്ങനെ ഈ മറുപടി ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഈ മറുപടി ആവർത്തിക്കുമ്പോഴും അമേരിക്കയുടെ പ്രസിഡന്റ് വീണ്ടും വീണ്ടും ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ടും അദ്ദേഹം പറയുന്നത് ഇതേ വാദഗതിയാണ്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്ത്? ആ കാര്യം ജനങ്ങൾ അറിയണം. അപ്പൊ ജനങ്ങൾക്ക് ഇപ്പോ നമുക്കറിയാം, ഏറ്റവും ഘോരമായി യുദ്ധം നടക്കുന്ന ഇസ്രായേലിൽ പോലും അവിടുത്തെ ഭരണകക്ഷിയിൽപ്പെട്ട അംഗങ്ങളും പ്രതിപക്ഷത്തിന്റെ അംഗങ്ങളും അവിടുത്തെ പ്രസിഡന്റിനോട് പല ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുക. കാരണം വലിയൊരു യുദ്ധത്തിന്റെ മുന്നിൽ നിൽക്കുന്നതാണ്. കാരണം അവിടെയും ഒരു ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇത് അറിയേണ്ടത്, ഇല്ലെങ്കിൽ ഈ വിവരങ്ങൾ ഗോപ്യമായി വെക്കാതെ ഈ കാര്യങ്ങൾ ഇവിടുത്തെ പൗരന്മാർ അറിയണം. അതുകൊണ്ട് തന്നെയാണ്. പിന്നെ രണ്ടാമതായിട്ട് ഞങ്ങൾ പാർലമെന്റിൽ ചോദിച്ചൊരു ചോദ്യം, ഇത്രയും ദിവസമായി, അതായത് ഇപ്പൊ മൂന്നിൽ ചില്ലുവാനും മാസം 100 ദിവസത്തോളമായിട്ടും ഈ ആക്രമണത്തിൽ പെട്ട അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ട നേരിട്ട് ആക്രമണം നടത്തിയ ഒരാളെ പോലും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് ആയുധം കൊടുത്ത് അല്ലെങ്കിൽ അതിർത്തി വഴി ഇപ്പുറത്തേക്ക് കടക്കാനുള്ള സഹായങ്ങളും ലോക്കലിൽ അവർക്ക് സഹായങ്ങളും ചെയ്തു കൊടുത്ത ആരെങ്കിലും ഉണ്ടാകുമല്ലോ. അങ്ങനെ ഒരാളെയും പിടിക്കുവാൻ നാളിതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. 3 മാസം 3.5 മാസം എന്ന് പറയുന്നത് ചിലപ്പോൾ വലിയൊരു കാലഘട്ടം ആണ് എന്ന് ഒന്നും പറയാൻ കഴിയില്ല. പക്ഷേ അതിനൊരു ശ്രമം പോലും ശ്രമം നടക്കുന്നു ഇല്ല എന്നുള്ളതല്ല, അത് ഒരു രീതിയിലും അതിന്റെ ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അടുത്തത് കമ്പൈൻ ഡിഫൻസ് സ്റ്റാഫിന്റെ തലവൻ ശ്രീ അനിൽ ചൗഹാൻ, അദ്ദേഹം സിംഗപ്പൂരിലെ എനിക്ക് തോന്നുന്നു വിദ്യാർത്ഥികളുമായിട്ടുള്ള അവിടുത്തെ വിദ്യാർത്ഥികളുമായിട്ടുള്ള സംവാദത്തിൽ അദ്ദേഹം പറഞ്ഞൊരു ഒരു വാക്കുണ്ട്. ഇപ്പൊ അനിൽ ചൗഹാനെ പോലെ ഒരാള് അതൊരു നാവുപിഴയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഓപ്പറേഷനിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. Even we lost certain aircrafts also. ഇനി അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനായിട്ട് പറ്റത്തില്ല, കാരണം അതൊരു എന്താ പറയുക ഒരു സൈനിക രഹസ്യം അദ്ദേഹം ഇല്ലെങ്കിൽ അത് അദ്ദേഹം അങ്ങനെ ഒരു എന്താ പറഞ്ഞ ഒരു പടപ്പിൽ തല്ലി പറഞ്ഞു പോകുന്ന ഒരു കാര്യം. ഇപ്പം ഞാനിവിടെ ഈ ചർച്ചയിൽ ആ ചോദ്യം ഉന്നയിക്കുമ്പോൾ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കഴിയുമോ എന്ന്, അത് വേറെ ആരും പറഞ്ഞതല്ല. കമ്പൈൻഡ് ഡിഫൻസ് സ്റ്റാഫിന്റെ തലവനാണ് ജനറൽ ശ്രീ അനിൽ ചൗഹാനാണ് ഈ കാര്യം, ഇല്ലെങ്കിൽ ഇത് ഒരു സമ്മേളനത്തിൽ, ഒരു മീറ്റിംഗിൽ, ഒരു സംവാദത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊക്കെ രാജ്യം അറിയണ്ടേ? രാജ്യം അറിയണ്ട എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ നയമെങ്കിൽ ഞങ്ങൾക്കതിനെക്കുറിച്ച് കുഴപ്പമില്ല. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റും ആ ഗവൺമെന്റ് രാജ്യത്ത് ഭരണം നടത്തുമ്പോൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നമുക്ക് ഗുണങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ, എന്തെങ്കിലും ദോഷങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചും എന്താ പറഞ്ഞേ അതിനെക്കുറിച്ച് സത്യസന്ധമായ ഒരു ചർച്ച അത് പാർലമെന്റിൽ ഉണ്ടാകേണ്ടത് അത് ജനാധിപത്യത്തെ കൂടുതൽ കരുത്താർജിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ശക്തിപ്പെടുത്തുകയുള്ളൂ.
ശരി
നമ്മൾ 7 സംഘങ്ങൾ 33 രാഷ്ട്രങ്ങൾ സന്ദർശിച്ചുകൊണ്ട് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒക്കെയായി 7 സംഘങ്ങൾ, ആ സംഘങ്ങളെല്ലാം പോയി പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ട് കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദ പ്രവർത്തനത്തെക്കുറിച്ചെല്ലാം വളരെ കൃത്യമായി നമുക്ക് വിവരണങ്ങൾ കൊടുക്കുന്നു. അപ്പോഴും നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്ന ഒരു ചോദ്യം, ഇത് അവസാനിപ്പിക്കാൻ മുൻകൈ എടുത്തത്, നേതൃത്വം കൊടുത്തത് അത് ട്രംപാണോ? അല്ല എങ്കിൽ അതിനെ എന്താ പറഞ്ഞ തീർച്ചയായും ഖണ്ഡിച്ചുകൊണ്ട് അങ്ങനെ ഒരു മറുപടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ഉണ്ടാകുന്നില്ല.
ശരി ശരി
ഈ പറയുന്നവരൊക്കെ ഇല്ല ഇല്ല എന്ന് പറയുന്നതല്ലാതെ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും trump ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല എന്നുള്ളതാണ്.
ശരി
ആ ചോദ്യത്തിന് മറുപടി ലഭിക്കാനുള്ള ആ അർഹത ഇന്ത്യയിലെ ജനങ്ങൾക്കില്ലേ? ആരാണ് യുദ്ധം നിർത്തുന്നതിന് വേണ്ടി മുൻകൈ എടുത്തത്, ഇല്ലെങ്കിൽ ഞാനാണ് ഇതിന് മുൻകൈ എടുത്തത് എന്ന് ലോക പോലീസ് ചമഞ്ഞുകൊണ്ട് trump വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ, അത് ഞാൻ പറഞ്ഞല്ലോ 28 പ്രാവശ്യം അത് ആവർത്തിക്കുമ്പോൾ അങ്ങനെയല്ല, ഇന്നതാണ് സത്യം എന്ന് അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടത്തക്ക രീതിയിലുള്ള മറുപടി പാർലമെന്റിൽ കിട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ശരി ശരി
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ചോദ്യങ്ങൾ ഉയർത്തിയത്. ആ ചോദ്യങ്ങൾ വീണ്ടും അത് ഉയരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ മുമ്പ് സംസാരിച്ചവരെ
ശരി, ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം.
ഇത് വാദഗതികൾ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല, കാരണം കമ്മ്യൂണിക്കേഷന്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും ഫലപ്രദമായിട്ടും കേൾക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇവിടെ ഒരു എനിക്ക് മുമ്പ് സംസാരിച്ച ആൾ സൂചിപ്പിച്ചതുപോലെ, BJPയുടെ വക്താവ് എന്ന നിലയിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ, ഇവിടെ 50 കൊല്ലം ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിന്റെ കാലത്തുണ്ടായ കുഴപ്പങ്ങളാണ് എന്നുള്ള രീതിയിലുള്ള അതൊക്കെ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, വളരെ സമാധാനപരമായി കശ്മീരിൽ ഒരു 80കളുടെ പകുതി വരെ, ഇപ്പം ബ്രിഗേഡിയർ സാബ് ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ അറിയാം, വളരെ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു നാടാണ്. അവിടെ കലാപകലുഷിതമായ അന്തരീക്ഷം ഉണ്ടായി. ആ അന്തരീക്ഷത്തെ അതിനുശേഷം ഡോക്ടർ ജഗ്മോഹൻ സിംഗ് അവിടെ ഗവർണറായിരുന്ന കാലഘട്ടത്തിൽ വലിയ അടിച്ചമർത്തലും ഒക്കെ ഉണ്ടായി. അതിനെ ഒക്കെ ഒരു പരിധിവരെ നിയന്ത്രിച്ചതാണ്. വീണ്ടും ഇത് വരുന്നു. കാരണം പാകിസ്ഥാൻ ഇതിനു വേണ്ടി എല്ലാ സഹായങ്ങളും ആളും അർത്ഥവും ആയുധവും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ തുടരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ശരി ശരി, ഓക്കെ,
പക്ഷേ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാം ശാന്തമായി എന്ന് പറയുമ്പോഴും കശ്മീരിന്റെ പല പ്രദേശങ്ങളിലും ഇപ്പോഴും ഈ ഭീകരന്മാരുടെ വിളയാട്ടവും സൈനികർക്കും സിവിലിയന്മാർക്കും നേരെയുള്ള ആക്രമണം.
ശരി, ഓക്കെ ഓക്കെ, സമയക്കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ. ഓക്കെ.